കൃത്യം രണ്ടര ആവാൻ ആ ലിങ്ക് ഓപ്പൺ ആവാൻ വരെ ഇവിടെ കിടന്ന് ഓട്ടാണ്.
ലിങ്ക് ഓപ്പൺ ആയ അരവിന്ദാണ് ആദ്യം ജയ ഗുരുദേവ് പറയാ. ഫസ്റ്റ് എല്ലാവരും വിഷ് ചെയ്യും.
അതാണ്. പിന്നെ എല്ലാ നല്ല നന്നായി ചെയ്യുന്നുണ്ട്. വീട്ടിലിപ്പോ ഇന്നലെ ചെറുപയറിന്റെ ഇത് കൊടുത്തിരുന്നില്ലേ, സ്റ്റിക്കും മാച്ച് സ്റ്റിക്കും ഇതും വെച്ചിട്ട്, അത് ഒരുപാട് തവണ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്യാൻ പറഞ്ഞിട്ട് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോ fifty, forty nine, sixty four ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്.
ഓ Very good. ആ പിന്നെ നമ്മള് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ ശ്ലോകങ്ങള്?
ചൊല്ലിക്കുന്നുണ്ട്, ശ്ലോകം ഇതൊക്കെ ചൊല്ലിക്കുന്നുണ്ട്, സന്ധ്യാസമയത്ത് ചൊല്ലിക്കുന്നുണ്ട്.
ഓക്കെ. പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റം?
ഓ എല്ലാത്തിനും സേവാ സേവാ പറഞ്ഞ് ഓടി നടന്ന് എല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പൊ.
അതെ,
നല്ല ആക്റ്റീവാണ്.
വെരി ഗുഡ്.
നന്നായി കോഴ്സ് നന്നായിട്ട് മീൻസ് ആ ഉള്ളിക്ക് നല്ലോണം അത് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ പ്രായം അങ്ങനെയാണ്. അതെ. ഓക്കെ. പവിത്ര ഇന്നലെയൊക്കെ ഗെയിമിലൊക്കെ ഫസ്റ്റ് കൊണ്ടുപോയ ആളാണ് ഇന്നലെ.
ആ, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. അച്ഛൻ വന്നപ്പോഴേ അച്ഛൻ വന്നപ്പോഴും വലിയ സന്തോഷമായിട്ട് പറഞ്ഞു.
അതെ. ഓ ഓക്കെ. പ്രജ്ഞയോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലേ? ആരാ?
വിശ്വനാഥന്റെ അമ്മ.
വിശ്വനാഥൻ. ആ വിശ്വനാഥന്റെ അമ്മ പറയൂ.
ആ, ഇപ്പൊ ഇവിടെ വെക്കേഷൻ പോലെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലാസ് കിട്ടിയത് എന്തായാലും ബെറ്റർ ആണ്.
ആ എന്തൊക്കെ മാറ്റം?
ആ, ആദ്യം
ആ, പണ്ടേ നല്ല കുട്ടിയാണ് കണ്ടാ തോന്നുന്നത്.
അല്ലെങ്കിൽ നല്ല കുട്ട, വേറെ കുഴപ്പമൊന്നുമില്ല. പെണി വന്നത് മാതൃദേവ കാലില് വീഴുണ്ട്.
ആ
ആ, രാവിലെ വന്നതും പറയും. പിന്നെ പണിയൊക്കെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സഹായിക്കണം പറഞ്ഞിട്ട് ഫസ്റ്റ് മുതലേ അവൻ പറയാറുണ്ട് എപ്പോഴും. ഇപ്പോഴൊന്നും കൂടി അത് ആക്റ്റീവ് ആയിട്ടുണ്ട്.
ചെയ്യാൻ തുടങ്ങി. ആ നമ്മുടെ മന്ത്രമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ആ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പ- ആ, അതൊക്കെ പറയാറുണ്ട്. വൈകിട്ട് പിന്നെ പ്രാർത്ഥിക്കും. രാവിലെ എണീറ്റ് വേഗം കുളിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ.
ആ
ആ, കുഴപ്പമില്ല.
ഓക്കെ. ശരിക്കും അവരോ
Thank you. വേറെ ഇനി അടുത്ത ക്ലാസ് എപ്പോഴാണെന്ന് ഞായറാഴ്ചയാണെന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലേ?
അടുത്ത ക്ലാസ് അറിയിക്കും അറിയിക്കും. ആ അറിയിക്കും.
ആ, ശരി ശരി.
ആദി ആ ശരി. ആദിത്യൻ അർച്ചന.
കേൾക്കുന്നില്ലേ?
കേക്കുന്ന
ജയ് ഗുരുദേവ്.
ആ ജയ് ഗുരുദേവ് പറയൂ. കേക്കുന്നില്ല, മ്യൂട്ടാണ്, മ്യൂട്ടായി.
ഇവരുടെ ക്ലാസ് സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല വീട്ടില്. അങ്ങനെ ഒരു ഇതെന്താ
ആ
അവിടെ ഓഫീസ് ഓഫീസിൽ അവിടെ സ്റ്റേ ആയിരുന്നു ജോലി സ്ഥലത്ത്. കഴിഞ്ഞ സൺഡേയും അതുപോലെ ഇന്നും അവരുടെ കൂടെ ഉണ്ടായി.
ഓ
പക്ഷെ അവർക്ക് നല്ല മാറ്റങ്ങളുണ്ട്. ആദ്യം ക്ലാസ്സിന് പങ്കെടുക്കുന്നില്ല പറഞ്ഞിരുന്നു.
അതെ അതെ. ഓക്കെ,
പിന്നെ ആ രണ്ടര ആകുമ്പോഴത്തേക്ക് അവ
മാറ്റങ്ങളുണ്ട്. നല്ല രണ്ടുപേരും നല്ല വികൃതികളാണ്. രണ്ടുപേരും ഇരുന്നിട്ട് ഓരോ ബിസിനസ്സാണ് അവിടെ.
എന്റെ മോനെയാണ് ആദ്യം നോക്കാൻ ഏൽപ്പിച്ചത്, കൺട്രോൾ ചെയ്യാൻ ക്ലാസ്സിന്റെ സമയത്ത്.
ക്ലാസ്. ആ മോന്, വലിയ മോനുണ്ട്. ആ
ആ ഇത് അനിയന്റെ മക്കളാണ്.
ഉം.
പിന്നെ മാറ്റം രണ്ടര ആകുമ്പോഴത്തേക്ക് പിന്നെ ക്ലാസ്സിൽ ഇരിക്കണം എന്നുള്ളൊരു ഇതുണ്ട്. പിറ്റേ ദിവസം ആദ്യത്തെ ദിവസം ക്ലാസ്സിൽ ഇരിക്കില്ല എന്നൊക്കെ ആദിത്യം പറഞ്ഞു. അർച്ചനയ്ക്ക് പ്രശ്നം ഇതൊന്നുമില്ല. കുറെ മാറ്റങ്ങൾ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പൊ മിമിക്രി ഇതുവരെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. എന്ന് പെട്ടെന്നാണ് അവൻ ഞാൻ മിമിക്രി അവതരിപ്പിക്കുന്നൊക്കെ പറയാനൊരു ഒരു ധൈര്യം, ഒരു മടി എന്നുള്ളൊരു ഇത് മടി മാറി.
ഓക്കെ, ആഹാ, വെരി ഗുഡ്. ആ മാറ്റം എന്തായാലും ഉണ്ടാവും.